ഹായ്, Veena's Magic Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ബീട്രൂട്ട് പച്ചടിയാണ്. അതിനായിട്ട് ഞാൻ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടാവുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക് അതുകൂടി ചേർക്കാം. ഇനി ഇതിലേക്കൊരു മൂന്നോ നാലോ പച്ചമുളക് നീളത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ ബീട്രൂട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് നുറുക്കിയതാണ്. ഞാൻ ഗ്രേറ്റ് ചെയ്തൊന്നും അല്ല എടുത്തിരിക്കുന്നത്, നുറുക്കി തന്നെയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കാതെയാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ബീട്രൂട്ടിൻ്റെ തന്നെ ആ വെള്ളമുണ്ടല്ലോ, അതിൽ തന്നെയാണ് ഇത് വേകേണ്ടത്. നമ്മൾ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് പാത്രം അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് ഒരു കപ്പ് അളവിൽ തേങ്ങ എടുക്കുന്നുണ്ട്. തേങ്ങ ചിരകിയതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കപ്പ് അളവിൽ തന്നെ പുളിയില്ലാത്ത തൈരാണ് കേട്ടോ, അധികം പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ജീരകം കൂടി ചേർത്തെടുക്കാം. ഇതിലേക്ക് ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി അതുകൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ ബീട്രൂട്ട് ഒരു പകുതി വേവ് ആയിട്ടുണ്ട്. നമ്മളൊന്ന് ഇളക്കിയിട്ടിട്ട് ഒന്നുകൂടി അടച്ചു വെക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 3/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ പൊടികളുടെയൊക്കെ ഒരു കുത്ത് മാറിക്കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഞാനിതിലേക്ക് അധികം വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഒരുപാട് ചാറായാൽ കൊള്ളില്ല. നമുക്കിതിലേക്ക് ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഒഴിക്കുന്നേ ഉള്ളൂ. ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് തിള വരുമ്പോൾ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ. Thank.